പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
നമ്മൾ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തിനു വേണ്ട ഡെയിലി ബ്രെഡാണല്ല ഇത്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തില്ലേ, അപ്പം അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിൽ ഏർപ്പെട്ടില്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ്. അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം. അച്ഛൻ കുരിശെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥനയാളുടെ സമയമായിരിക്കും. നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താവിന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നുവെന്ന് പറയും.
അതുപോലെ നിങ്ങളുടെ യാത്ര, വിദേശ യാത്രയൊക്കെ പോകണവരില്ലേ, അവിടെ ടിക്കറ്റുകൾ എടുക്കണം. ടിക്കറ്റുകൾ, പാസ്പോർട്ട്, രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ സമയത്ത്. അതുപോലെ തന്നെ പരീക്ഷ പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം. ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ, ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസിൻ്റെ പേപ്പറും മരുന്ന് എഴുതിയ പ്രിസ്ക്രിപ്ഷൻ പേപ്പർ, ആ വിഷയങ്ങൾ രാവിലെ എടുക്കണം. ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഇത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളെപ്പോലെ ദൈവത്തിൻ്റെ ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ രേഖാപ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം. പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഇപ്പോൾ ഒരു പശുത്തൊഴുത്ത് കെട്ടാൻ പോവുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂടേണ്ടത് ആ സ്ഥാനത്ത് പോയി നിന്നാണ് കൂടേണ്ടത്. അടുക്കള കെട്ടുന്നവരും എക്സ്റ്റൻഷൻ എടുക്കുന്നവരും കാർ ഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമമായിട്ട് ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ്? ചിലപ്പോൾ ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ചില പലചരക്കട ചെയ്യുന്നവരായിരിക്കും. ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ, കച്ചവട പീടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയി നിന്ന് ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത്. അപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന. അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് നടക്കണില്ലേ, അപ്പം കേസ് നടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ്, അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത്, ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി, എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം. സ്ഥലം അളക്കുക, സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ, അതിൻ്റെ എഗ്രിമെൻറ്റ് പേപ്പർ. പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം, ഫയലുണ്ടാകണം. അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും. ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും. അത് നിങ്ങൾക്ക് മുട്ടടിക്കാൻ പറ്റുന്നൊരു മുട്ടയെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം. ആദ്യത്തെ ഭാഗം അച്ഛൻ കുരിശെടുക്കുമ്പോൾ തന്നെ ഉള്ളത് ആദ്യമേ തുടങ്ങുന്നത് ഇതുപോലെയുള്ള രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സംബന്ധിച്ച് ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് അപ്ഡേഷൻസാണ് വന്നിരിക്കുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണം. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസനത്താലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഇന്നത്തെ യാത്രകളെ ആശീർവദിക്കുന്നു. കർത്താവ് രോഗികളെ ആശീർവദിക്കുന്നു. ഉച്ച മുതൽ ഉള്ളംകാല് വരെ ഓരോ രോഗങ്ങളെ പീഡ അനുഭവിക്കുന്നവരും ഉറക്കമില്ലാത്തവരെയും കർത്താവ് ഇന്നലെ ഉറങ്ങിയിട്ടില്ലാത്ത മക്കളെ ആശീർവദിക്കുന്നു. കർത്താവേ, കുടലിലെ കുരുക്കൾ, അൾസർ രോഗങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തെ കഴുകപ്പെടുന്ന പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൻ്റെ ബ്ലോക്കുകൾ ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവരെ, സ്കാനിങ് റിപ്പോർട്ടിന് വേണ്ടി സ്കാൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നവരെ, എക്സ്റേ എടുക്കാൻ പറഞ്ഞിരിക്കുന്നവരെ, അവരെല്ലാം സങ്കടപ്പെടുന്നവരെല്ലാ മക്കളെയും അങ്ങേക്ക് ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. വിവാഹം ഒത്തുവരാത്തവർ കർത്താവെ, ഇതുവരെക്കും അഡ്മിഷൻ കിട്ടാത്തവരെ, ഇതുവരെക്കും അഡ്മിഷന് ആവശ്യമായ പണം കിട്ടാത്തവരെ, ഓരോരോ വിഷയങ്ങളിൽ വല്ലാത്ത വേദന അനുഭവിക്കുന്നവരെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കൂടെ കൂടെ ആ അപേക്ഷ സംഭവിക്കുകയും മാസങ്ങൾ വർഷങ്ങളായിട്ട് മക്കളില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ, ഞങ്ങൾക്ക് ഈ ജന്മത്തിൽ മക്കളുണ്ടാകുമോ ഇല്ലയോ എന്ന് ഓർത്തിട്ട് വേദനപ്പെടുകയും ഇനി എന്തിനാണ് ജീവിച്ചിട്ടുള്ളത് വിചാരിച്ചിട്ട് ഈ മക്കളില്ല എന്നുള്ള വിചാരത്തിൽ ജീവിതം മൊത്തം പോയെന്ന് പറഞ്ഞാൽ മൗഢ്യമായിരിക്കുന്ന വിട്ടികളുടെ സ്രോതസ്സിലിരിക്കുന്നവരെ കർത്താവെ അവരെ ഞങ്ങൾ സ്പർശിക്കുന്നു പ്രാർത്ഥിക്കുന്നു. അവർക്ക് കർത്താവെ അവർക്ക് നിലനിൽപ്പിൻ്റെ വരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അങ്ങ് സ്പർശിക്കുന്നവരെ, അടയാളങ്ങൾ അവരെ കാണുന്നവരെ കർത്താവിൻ്റെ കരുണ നിങ്ങൾ ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ജീവിത വൃത്തിക്ക് വേണ്ടി വലിയ വിഷമിക്കുന്നവരെ കർത്താവെ, അവരുടെ കടങ്ങൾ സാമ്പത്തിക കടങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി കണ്ണീരോടെ അലയുന്നവരെ, ഓരോരോ വാതിലും മുട്ടുന്നവരെ, എന്നിട്ടും തുറക്കാതെ അവൻ കണ്ണീരോടെ പിന്തിരിയുന്നവരുടെ മേൽ കർത്താവിൻ്റെ കാരുണ്യം ചൊരിയട്ടെ. പരിശുദ്ധ അമ്മ അവിടെ കരം ഗ്രഹിക്കട്ടെ. അവിടെ നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി ഞാൻ ഉപദേശിക്കുന്ന ദൈവത്തിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കുകയും നീ എന്തിനു വേണ്ടിയാണോ, ആരെക്കുറിച്ചാണോ, എന്തിനെക്കുറിച്ചാണോ നീ ആകുലപ്പെടുന്നത് ആ വിഷയം, അത് കേസായാലും മക്കളായാലും പരീക്ഷയായാലും പ്രാർത്ഥനയായാലും വിവാഹമായാലും ഭവനമായാലും ഭവനമില്ലാത്ത അവസ്ഥയായാലും എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് നീ വേദനിക്കുന്നുവോ ആ മേഖലകളിലെല്ലാം ഈ ദിവസം ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ.
എൻ്റെ കൃപ ഞാൻ അർപ്പിക്കുന്ന കൃപാന്റെ ശക്തിയാൽ നീ ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രഭു പ്രഭു, അങ്ങ് വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ കളകൾ എങ്ങനെ ഉണ്ടായി? മത്തായി ശ്ലീഹായുടെ സുവിശേഷം 13-ാം അധ്യായം 27-ാം വാക്യം.
വേലക്കാർ ചെന്ന്
വേലക്കാർ ചെന്ന്
വീട്ടുടമസ്ഥനോട് ചോദിച്ചു,
വീട്ടുടമസ്ഥനോട് ചോദിച്ചു, യജമാനനെ,
യജമാനനെ, നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്,
നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്,
പിന്നെ കളകളുണ്ടായത് എവിടെ നിന്ന്?
പിന്നെ കളകളുണ്ടായത് എവിടെയെന്ന്? ചില കാലങ്ങളിലൊക്കെ ദൈവസ്ഥമായ സ്ഥലങ്ങളെ, സ്വർഗസ്ഥമായ സ്ഥലങ്ങളെയും മനുഷ്യൻ്റെ ഇറ്റേണൽ ഹോം, നിത്യഭവനം എന്നാണ് വിളിക്കണത്. അപ്പം നിത്യഭവനത്തിലെ വീട്ടുടമസ്ഥനാണെന്നോടാണ് ചോദിക്കണത്, നല്ല വിത്താണല്ലോ വിതച്ചത്, ഇപ്പം കളകളെങ്ങനെ ഉണ്ടായി എന്ന് പറയും. കുട്ടിയുടെ പ്രശ്നം വ്യക്തതയുണ്ട്, ഇങ്ങനെ കൈമലർത്തുകയല്ല, അയ്യോ അതെനിക്കറിയത്തില്ല, നിങ്ങൾ വേറെ ആരോടെങ്കിലും ചോദിക്കുക എന്നല്ല പറയണത്. അത് ശത്രു ചെയ്ത പണിയാണെന്ന്. അപ്പം ശത്രു എപ്പോഴും പണി ചെയ്യുന്ന ആളാണ്. മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് ഏതെങ്കിലും ഉടായ്പ് കാര്യം പറഞ്ഞ് വിശ്വാസം എടുത്തു കളയാൻ നോക്കും. കളകൾ അതിൻ്റെ കൂടെ തന്നെ വിതക്കാൻ നോക്കും. സമൂഹത്തിൽ തന്നെ വിശ്വാസികളും അവിശ്വാസികളും കാണുമല്ലേ? വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് അവിശ്വാസം ഉണ്ടാകുകയും ചെയ്യും. ഇപ്പം കർത്താവ് പറഞ്ഞ കാര്യമല്ലേ, കളകളെങ്ങനെ ഉണ്ടായി? ചില ആൾക്കാരെ മറ്റുള്ളവരെ കാണുമ്പോൾ തങ്ങൾ ഈ ഒരു എന്താണ് യുക്തിവാദിയോ അല്ലെങ്കിൽ നിരീശ്വരവാദിയോ ആയിട്ടൊക്കെ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ആ മുമ്പിൽ അറിയപ്പെടുമ്പോൾ ഇവർക്ക് ക്രെഡിറ്റ് കിട്ടും. ആ ക്രെഡിറ്റിന് വേണ്ടി അവർ ദൈവത്തെ പോലും തള്ളിപ്പറയും. അപ്പം അങ്ങനെ വല്ലവരൊക്കെ ഇരുന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ പുറത്ത് പോയി തലയെ കൊടുക്കേണ്ട കാര്യമില്ല. ശരി പറയും, അവരും പറഞ്ഞ ശരിയല്ലേ എന്ന് പറയും. അവരും പറഞ്ഞ ശരിയല്ലേ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നിനക്ക് അനുഭവങ്ങളില്ലാത്തത് കൊണ്ടല്ലേ അങ്ങനെ ഇപ്പം നിനക്ക് തോന്നണത്. ഇപ്പം ഞങ്ങൾക്കാർക്കും തോന്നിയില്ലല്ല, ഞങ്ങൾക്കാർക്കും തോന്നില്ലല്ല. അപ്പം എന്നെപ്പോലെ തോന്നാത്ത ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ ഭൂമിയിലില്ലേ? അവർക്ക് എന്തുകൊണ്ടാണ് തോന്നാത്തത്? അവർക്ക് ലഭ്യമായ സാഹചര്യങ്ങളിൽ അവർ ദൈവത്തെ അന്വേഷിക്കുകയും പ്രാർത്ഥിക്കുകയും ആശ്രയിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് അനുഭവങ്ങളുണ്ടാവുന്നു. മറ്റു ചിലർക്ക് അനുഭവങ്ങളില്ല. ചില ആൾക്കാർ അനുഭവങ്ങളുണ്ടെങ്കിൽ പോലും അവരത് അവരുടെ ഒരു ബിസിനസ്സും അവരുടെ നിലനിൽപ്പിനൊക്കെ വേണ്ടി തള്ളിപ്പറയുക, അല്ലെങ്കിൽ എല്ലാം ഒന്നാണെന്ന് പറയും. ഇപ്പം ഇതെന്താ പറയണമെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഒരു മറുപടി പറയുന്ന സംഭവം അത് ശത്രു ചെയ്ത പണിയാണെന്ന് പറഞ്ഞിട്ട് അതവിടെ ക്ലോസ് ചെയ്യുന്നുണ്ടെങ്കിലും ബൈബിള് തുന്നിക്കെട്ടുന്ന സമയത്ത് ബൈബിള് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇതിനൊക്കെ എല്ലാം ഈ അക്കൗണ്ടെല്ലാം അഡ്രസ്സ് ചെയ്യാതെ ബൈബിൾ ക്ലോസ് ചെയ്യത്തില്ല. അതാണ് എൻ്റെ രസം. ബൈബിൾ ക്ലോസ് ചെയ്യണ എവിടെയാണ് വെളിപാട് ക്ലോസ് ചെയ്യണത്? ഔദ്യോഗികമായിട്ട് വെളിപാട് ഷട്ട് ഡൗൺ ആകണത് വെളിപാടിൻ്റെ പുസ്തകത്തിൽ തന്നെയാണ്. അവിടെ ഇതിനൊക്കെ മറുപടി, പ്രഭു പ്രഭു അങ്ങ് നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ കളകൾ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുമ്പോൾ അത് ശത്രു ചെയ്ത പണിയാണെന്ന് പറഞ്ഞ് അവിടെ നിർത്തുകയാണ്. പക്ഷേ വെളിപാട് വരുമ്പോൾ അത് ബൈബിള് കൺക്ലൂഷൻ എഴുതുമ്പോൾ ആദ്യം നടന്ന പണ്ടിടത്തെ കേസുകൾ എടുക്കും. നമ്മളവർക്ക് ആ കേസ് തള്ളിക്കളഞ്ഞെന്ന്, ശത്രുവിൻ്റെ പേരിൽ അതങ്ങ് എഴുതി തള്ളിയെന്ന് പറയും. അങ്ങനെ എഴുതി തള്ളത്തില്ല.
മത്തായിയുടെ സുവിശേഷത്തിൽ 3:27 അത് ശത്രു ചെയ്ത പണിയാണെന്നും പറഞ്ഞ് തള്ളിക്കളഞ്ഞ സാധനം അതിന് ആ കേസ് തള്ളിക്കളയാതെ തന്നെ ആ കേസ് മാറ്റിവെക്കണ ചെയ്തത്. മാറ്റി വെച്ചിട്ട് എന്താ ചെയ്യണത്? വെളിപാടിന്റെ പുസ്തകത്തിൽ വരുമ്പോൾ ആ കേസ് വീണ്ടും എടുക്കും. കാര്യം ഇനി ബൈബിളിലെ വെളിപാട് ലാസ്റ്റ് വെളിപാടല്ലേ, വെളിപാട് 3:8.
നിന്റെ പ്രവർത്തികൾ ഞാൻ അറിയുന്നു.
നിന്റെ പ്രവർത്തികൾ ഞാൻ അറിയുന്നു, ഇതാ നിന്റെ മുമ്പിൽ.
ഇതാ നിന്റെ മുൻപിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം
എല്ലാവരും പൂട്ടാൻ വേണ്ടി നടക്കുകയാണല്ലോ. ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം
തുറന്നുകിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു.
തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ച്. വിശ്വാസത്തിൻ്റെ വാതിൽ, സ്വർഗത്തിലേക്കുള്ള വാതിൽ ദൈവം തുറന്നിട്ടിരിക്കുക, നിത്യതയുടെ വാതിൽ തുറന്നിട്ടിരിക്കുക.
നിന്റെ ശക്തി പരിമിതമാണ്,
ഈ സ്വർഗത്തിലേക്ക് വാതിലേക്ക് നീ പ്രവേശിക്കുന്നതിൻ്റെ ശക്തി പരിമിതമാണ്.
എങ്കിലും നീ എൻ്റെ വചനം കാത്തു.
അതാണ് സംഭവം. അപ്പം ഇങ്ങനെ ഈ കളകളെ പെറുക്കി കളയണ വെച്ചാൽ അന്ന് പറയുന്നുണ്ട്, യജമാനൻ പറയുന്നുണ്ട്, ആ കളകള് കൊയ്ത്തുകാലം വരെ അവിടെ നിൽക്കട്ടെന്ന് പറയുന്നുണ്ട്, നിത്യത വരെ നിൽക്കട്ടെന്ന്. കാരണം നീ പെറുക്കിയാൽ തീരത്തില്ല. അത് മനസ്സിലായില്ലേ? ഇപ്പൊ ഓരോ അണ്ണന്മാരെ നിരീശ്വരവാദം ഓരോരോ രീതിയിലല്ലേ, ഓരോരോ വിഷയം. ചിലപ്പോൾ അഗ്നോട്ടിസ്റ്റാർ പറയും, എനിക്കറിയത്തില്ലെന്ന് പറയും. ചില ആൾക്കാർ ദൈവം ഇല്ലെന്ന് പറയും. അത് യുക്തിരഹിതമാണ്. കാണാത്ത ഒരു വിഷയത്തെ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, അതിനകത്ത് യുക്തിരഹിതയില്ലേ. അവർ കാണുന്നില്ലെന്ന് വേണേൽ പറയാം, അതെ. അപ്പൊ ഇല്ലെന്ന് പറയണ എങ്ങനെയാണ്? അത് തമ്മിൽ ഒക്കണില്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ നിന്റെ ശക്തി പരിമിതമാണ്. ഈ കളകളെ എല്ലാം പ്രഭോ പ്രഭോ ഞങ്ങൾ അങ്ങ് നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ കളകളെങ്ങനെ ഉണ്ടായെന്ന് പറയുമ്പോൾ, കളകൾ ഞങ്ങൾ എടുത്ത് കളയട്ടെ എന്ന് പറയുമ്പോൾ ദൈവത്തിനറിയാം കളകൾ അവിടെ നിൽക്കട്ടെ എന്ന് പറയാം. എന്താ കാര്യം? എടുത്ത് കളയാനുള്ള ശക്തി നിനക്കില്ല, മാനുഷികമായിട്ടില്ല. കൊയ്ത്തുകാലമാകുമ്പോൾ ഞാൻ എടുത്ത് കളഞ്ഞോളാം, അയ്യോ ഞാൻ എടുത്ത് കളഞ്ഞോളാം എന്ന് പറയും. ആ എടുത്ത് കളയാൻ ശക്തി നിനക്കില്ല. എങ്ങനെ എന്ത് ചെയ്യും? നിനക്ക് കളകളെ പറിച്ചു കളയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കളയാനുള്ള ശക്തി നിനക്കില്ല. നിരീശ്വരവാദം തുടച്ചു നീക്കാൻ നിനക്ക് പറ്റണില്ല. പുതിയ പുതിയ കുപ്പിയിൽ പുതിയ പുതിയ ഉരുപ്പടിയായിട്ട് അതിങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. ഇപ്പം സയൻറ്റിസം എന്നും പറഞ്ഞ ഒരാൾ, ഫെയ്ത്തിസം എന്നും പറഞ്ഞ സംഭവം, ഇങ്ങനെ ഓരോ കാലഘട്ടങ്ങളിൽ ഓരോരോ സംഭവങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കും. ആ കാലത്തെ അവസാനം വരെ മനുഷ്യൻ ബുദ്ധിയുള്ളിടത്തോളം കാലം അങ്ങനെ വന്നുകൊണ്ടിരിക്കും. ദൈവത്തെ അംഗീകരിക്കേണ്ടതെല്ലാം പോരായ്മയായിട്ട് കരുതും. അത് കുറച്ച് കഴിവ് ദൈവം കൊടുത്തിട്ട് ഇത്തിരി കൂടുതൽ ദൈവം കഴിവ് കൊടുത്തവരാണ് ദൈവത്തെ പലപ്പോഴും നിഷേധിക്കുന്നത് നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് അതാണ്. എങ്കിലും അവിടെ 3:3 18 3:8 1 വായിച്ചേ.
എങ്കിലും നീ എൻ്റെ വചനം കാത്തു,
അതാണ്. എങ്കിലും ഇതാണ് നിന്റെ ശക്തി പരിമിതമാണെങ്കിൽ നീ എന്ത് ചെയ്ത്? എങ്കിലും നീ എൻ്റെ വചനം കാത്തു.
എൻ്റെ നാമം നിഷേധിച്ചതുമില്ല.
എൻ്റെ നാമം ആരുടെ മേലും നീ അത് അവിടെ കൂടെ നീ പോയില്ല, നീ ചേർത്ത് നിന്നു. അതാണ് വിഷയം. നിഷേധിച്ചതുമില്ല. പിന്നെന്താണ് 3:10 വായിച്ചേ.
സകല ഭൂവാസികളെയും പരിശോധിക്കാനായി
സകല ഭൂവാസികളെയും പരിശോധിക്കാനായി.
ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന
അതാകണ്ട, അത് കളകൾ പറിക്കാൻ പോണുണ്ടല്ലേ, കളകൾ പറിക്കണുണ്ടല്ലേ, കൊയ്ത്തുകാലം വരെ നിൽക്കട്ടെ എന്ന് പറഞ്ഞില്ലേ. സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ലോകത്തിലുണ്ടാകാനിരിക്കുന്ന
പരീക്ഷണങ്ങളുടെ സമയത്ത്
പരീക്ഷണങ്ങളുടെ സമയത്ത്
ഞാൻ നിന്നെ സംരക്ഷിക്കുകയും ചെയ്യും.
ഞാൻ നിന്നെ സംരക്ഷിക്കുകയും ചെയ്തു.
എന്തെന്നാൽ
അപ്പം നല്ല വിത്തിനെ ദൈവം സംരക്ഷിക്കുന്നുണ്ട്. കളകളെയാണ് ഇനി മാറ്റേണ്ടത്. എന്തെന്നാൽ പരീക്ഷകളിൽ
പരീക്ഷകളിൽ ഉറച്ചു നിൽക്കണമെന്നുള്ള
ഉറച്ചു നിൽക്കണമെന്നുള്ള എൻ്റെ വചനം നീ കാത്തു.
എൻ്റെ വചനം നീ കാത്തു.
ഇനി കിരീടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ വചനത്തിൻ്റെ കിരീടമില്ലേ? 3:11,
ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം
ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം
ആരും കവർന്നെടുക്കാതിരിക്കാൻ
ആരും കവർന്നെടുക്കാതിരിക്കാൻ നിനക്കുള്ളത് കാത്തു സൂക്ഷിക്കുക.
നിനക്കുള്ളത് കാത്തു സൂക്ഷിക്കുക.
വിശ്വാസം കാത്തു സൂക്ഷിക്കുക, വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളെ കാത്തു സൂക്ഷിക്കുക. ലോകത്തിൽ അങ്ങനെ നിരീശ്വരവാദികളും സഭയ്ക്കെതിരെ സംസാരിക്കുന്നവരും സഭാ സംവിധാനത്തിനെ വിമർശിക്കുന്നവരും കാലത്തിൻ്റെ അവസാനം വരെ ഉണ്ടാകും. നിൻ്റെ വിശ്വാസം നീ സൂക്ഷിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ അല്ലേ?
ഡെയിലി പ്രാർത്ഥനയൊന്നും എൻ്റെ കൂടെ നടക്കാതെ വന്നു. അങ്ങനെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ഉടമ്പടിയിൽ മുന്നോട്ടുള്ള പോക്ക് കൂടി. അപ്പം 19, 20, 21, 22, 23. അപ്പോൾ ഭാര്യ ഇതിനിടയ്ക്ക് പറയും, അച്ഛനെ കാണുന്നുണ്ട് എല്ലാവരും, നിങ്ങൾക്ക് അച്ഛനെ പോയി കാണല്ലോ. ഞാൻ പറഞ്ഞു, അച്ഛനെ പോയി കാണാൻ തക്കവണ്ണം ഞാൻ അതുപോലെ പ്രാർത്ഥിക്കുന്നൊന്നുമില്ലല്ലോ, നീ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന പറയും. അരമണിക്കൂർ അവളെ ഏൽപ്പിച്ചു. അങ്ങനെ മുന്നോട്ട് പോവാണ്. മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ പത്രം ഞാനിവിടുന്ന് മേടിക്കുന്നുണ്ട്. പത്രം കൊണ്ടുവന്ന് ആദ്യം 100 രൂപയുടെ പത്രം മേടിക്കും, അതുകൊണ്ടൊന്ന് ഓരോ വീട്ടിൽ കൊടുക്കും. കൊടുത്ത് അങ്ങനെ മുന്നോട്ട് പോയി. പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ദിവസം ഭാര്യ വിളിച്ച് പറഞ്ഞു, എൻ്റെ മൂക്കിൽ കൂടെ രക്തം വരുന്നു എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ഞാനിവിടെ കൃപാസനത്തിൽ പോയി ഇപ്പം പ്രാർത്ഥന ശക്തമായിട്ട് കൂട്ടിയിട്ടുണ്ട് അല്പം, അപ്പം ഞാൻ പ്രാർത്ഥിക്കാം, വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പൂശി ഞാൻ എൻ്റെ നെറ്റിയിൽ തേച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഏതാണ്ട് 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞു, രക്തം നിന്നു എന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടി വെച്ചിരുന്ന കാര്യം, ഇത് ഉടമ്പടി വെച്ചിരുന്ന കാര്യമല്ല, വേറെ എൻ്റെ പറമ്പിൻ്റെ മണ്ടയ്ക്കോട്ട്, വീടിൻ്റെ പുരയ്ക്ക് മണ്ടയ്ക്കോട്ട് ഒരു മരം വലിയ കിടക്കുകയാണ്. ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, ആ മരം ഒന്ന് വെട്ടിത്തരണമെന്ന് പറഞ്ഞു. അതായത് ഒരു 10 മീറ്ററോളം അകലത്തെയാണെന്ന് മരം നിൽക്കുന്നത്, വെട്ടിത്തരത്തില്ല. അപ്പം ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ മരം വെട്ടി തന്നു ആ പുള്ളി. മൂന്നാമതായിട്ട് പിന്നെ ഒത്തിരി വർഷങ്ങളായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിൽക്കുന്നില്ല. അപ്പോൾ മകൾ അവിടുന്ന് അമേരിക്കയിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, പപ്പ എനിക്ക് നേഴ്സാണ്, എന്നാൽ അതിൽ കൂടിയ പഠിത്തം പഠിച്ചു ഒരു ജോലി കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു, കൃപാസനത്തിൽ പോകുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ആ മോക്ക് നല്ലൊരു ജോലി കിട്ടി, ഇപ്പം നല്ല രീതിയിൽ കഴിയുന്നു. ഭർത്താവിന് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നല്ല ഇത് കിട്ടി, അതിനുവേണ്ടി ഞാൻ കൃപാസനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് കടങ്ങൾ വീടി. അത് കഴിഞ്ഞിട്ട് 2000 കൊറോണ ആയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല, കൃപാസനത്തിൽ വരവില്ല. 30/10/2022 ഞാനിവിടെ വരാനായിട്ടൊരു മുഖാന്തരമുണ്ടായി. ഞാൻ പത്രം കൊടുക്കുന്ന വീടിലെല്ലാം ഞാൻ പോകും, പത്രം കൊടുക്കുന്ന വീടുകളിലെല്ലാം ഞാൻ പോകും. അതായത് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത്, പ്രായമായവർ കിടക്കുന്നവരെ കാണാൻ ആ വീട്ടിൽ പോകും. ആ വീട്ടിൽ പോയിട്ട് അവരുടെ കാര്യം എന്താണെന്ന് നോക്കുകയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതാണ് ഞാൻ ചെയ്യുന്നത്. രാവിലെ ഇപ്പോൾ കാറായപ്പോൾ രാവിലെ കാറെടുത്തിട്ട് ഓരോ 2-3 വീടുകളിൽ പോകും. പോയിട്ട് അവർക്ക് എന്താണ് ബുദ്ധിമുട്ട് അതേപ്പറ്റി ഞാൻ ആലോചിച്ചിട്ട് അവർക്ക് വേണ്ടി ചെയ്യാൻ പോകും. അപ്പോൾ പിന്നെ അവിടുന്ന് ഇവിടെ വരാൻ കാരണമെന്ന് പറഞ്ഞത്, ഞാൻ ഈ പത്രം കൊടുക്കുന്ന വീട്ടിലെ അമ്മാമ്മ ഞാൻ കാണാനായിട്ട് പോയപ്പോൾ എന്നോട് പറഞ്ഞു, രാജു നീ ഇപ്പം കൃപാസനത്തിൽ പോകുന്നില്ലോ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മാമ്മ കൊറോണ ആയിട്ട് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഒരു 500 രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്നു, ഇവിടെ നേർച്ചയിടാനായിട്ട് തന്നു. ഇവിടെ കൃപാസനത്തിലാരും പറഞ്ഞിട്ടൊന്നുമല്ല, അമ്മാമ്മേൻ്റെ കയ്യിൽ തന്ന പൈസയാണ്. ആ പൈസയും വേണ്ടി ഞാൻ ഇവിടെ വരികയാണ്. വന്നപ്പോൾ ഇവിടെ കൗണ്ടറിൽ തിരക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് പുതുക്കാം, നിങ്ങളുടെ ഉടമ്പടി പുതുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനന്ന് പുതുക്കി പത്രം മേടിച്ചുകൊണ്ട് പോയി. പത്രം മേടിച്ചുകൊണ്ട് പോയി വീടിലെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ചെന്ന ഉടനെ പത്രം എല്ലാ വീടിലും കൊടുക്കുക പതിവാണ്, നടന്നാ പോകുന്നത് അന്ന്. അവിടുന്ന് പത്രം കൊടുത്ത് അത് കഴിഞ്ഞ് പിന്നെ ഒരമ്മാമ്മ പത്രം കൊടുക്കുന്ന ഒരമ്മാമ്മയ്ക്ക് എന്നോട് പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരത്തിക്ക് ബ്രസ്റ്റിൽ ക്യാൻസറാണ്. പുള്ളിക്കാരത്തി എന്നോട് പറയത്തില്ല, കാരണം എന്നോട് പറയാൻ നാണംകേട്. അപ്പോൾ പത്രം കൊടുക്കുന്ന വീടുകളിലെല്ലാം ഞാൻ ദിവസവും അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കൊടുത്തപ്പോൾ ആ അമ്മാമ്മ എന്നോട് പറയുന്നില്ല, ഞാൻ അറിയുന്നു വലിയ സംഭവം. അമ്മാമ്മ UK-യിൽ നിന്നും മകളെ വരുത്തിയിട്ട് ആശുപത്രി പോയി. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് അമ്മാമ്മ എന്നോട് ഫോൺ വിളിച്ച് പറയുകയാണ്, എന്നോടൊരു കുഴപ്പമുണ്ടായിരുന്നു. എന്നിട്ടും എന്നോട് പറഞ്ഞില്ല, പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടാണ്. അപ്പോഴും ദൈവകൃപ ഞാനത് കണ്ടു. വേറൊരു കാര്യം, ഞാനിവിടെ പത്രം കൊണ്ട് പോകാനായിട്ട് ഞാൻ നടന്നാണ് പത്രം കൊടുക്കുന്നത്, ഓരോ വീടിലും കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഡ്രൈവിംഗ് ഇല്ല, ഡ്രൈവിംഗ് പഠിച്ചിട്ടില്ല ഞാൻ. 68-ാമത്തെ വയസ്സിൽ ഏതാണ്ട് 6 മാസം മുമ്പേ ഞാൻ ഡ്രൈവിംഗ് പഠിച്ചു. അമ്മയോട്, മാതാവിനോട് ഞാൻ ഒരു ദിവസം വൈകിട്ട് പ്രാർത്ഥിച്ചു, അമ്മേ ഡ്രൈവിംഗ് പഠിച്ചാൽ എനിക്ക് ഒരു വണ്ടി കിട്ടുമോ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡ്രൈവിംഗ് പഠിച്ചു, രണ്ടിൻ്റെ ലൈസൻസ് കിട്ടി. ഞാൻ വൈകിട്ടിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മയുടെ ഈ കളറിലൊരു കാറ് എനിക്ക് സമ്പാദിച്ചു തരണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം എൻ്റെ അടുത്ത് ഒരാൾ വരികയാണ്, ഒരു കാറ് കിടക്കുന്നു, നിങ്ങൾക്ക് പോയി മേടിച്ചു എന്ന് പറഞ്ഞു. വെറും 35,000 രൂപ. അവിടെ ചെന്ന് ഞാൻ മെക്കാനിക്കിനെ കൊണ്ടുപോയി. ഞാൻ എൻ്റെ പ്രൗഢി പറയുകയല്ല, ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് നടന്ന കാര്യങ്ങൾ പറയുകയാണ്.